ക്ഷേത്രക്കുളത്തിൽ റീൽസ് ചിത്രീകരിച്ചയിടത്ത് നാളെ ശുദ്ധികർമ്മങ്ങൾ നടത്തും. കഴിഞ്ഞ ദിവസം ഹിന്ദുക്കൾക്ക് വിലക്കുള്ള ക്ഷേത്രക്കുളത്തിൽ social media influencer Jasmine Jafar reels ചിത്രീകരിച്ചു. അതിനെ തുടർന്നാണ് ക്ഷേത്രത്തിൽ ശുദ്ധികർമ്മങ്ങൾ നടത്തുന്നത്.
വളരെ നല്ല കാര്യം. ശുദ്ധികർമ്മങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ ഈ ശുദ്ധികർമ്മത്തിന് ആവശ്യമായി വരുന്ന മുഴുവൻ ചെലവുകൾ കൂടി ഇവരെ കൊണ്ട് വഹിപ്പിക്കണം എന്നുള്ളതാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം.
സുഹൃത്തുക്കളെ, എനിക്ക് വളരെയധികം ബഹുമാനമുള്ള, എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ഉസ്താദാണ് ഇദ്ദേഹം. ഒരു സംശയമില്ലോട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഉസ്താദാണ്. പക്ഷേ ഈ കാര്യത്തിൽ എനിക്ക് ചിലര ചില എതിരഭിപ്രായങ്ങളുണ്ട്. ഇവിടെ സംഭവിക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്നവിടെ കോടതി വിധി ഉണ്ട്, അവിടേക്ക് കയറാൻ പാടില്ല എന്ന് കോടതി വിധി കൃത്യമായിട്ടുണ്ട്. ആ ഗുരുവായൂർ അമ്പലത്തിന് ചുറ്റുപരിസരങ്ങൾ റീൽസ് എടുക്കാൻ പാടില്ല, അങ്ങനെ പാടില്ല എന്ന് പറയുന്ന ഒരു കോടതി വിധി വരാൻ കാരണം ജസ്ന സലീം എന്ന് പറയുന്ന മുസ്ലിമായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അവര് കൃഷ്ണന്റെ ഫോട്ടോകളൊക്കെ വരച്ച് വിറ്റ് ജീവിക്കുന്ന ഒരാൾ കൂടിയാണ്. അവരാണ് ആ ഒരു അമ്പല പരിസരത്തൊക്കെ ചുറ്റും നിന്നിട്ട് ഈ റീൽസ് എടുക്കുകയും പ്രസിദ്ധയാവുകയൊക്കെ ചെയ്ത ഒരു പെൺകുട്ടി. പിന്നീട് കേക്ക് മുറിച്ച് വിതരണം ചെയ്യുക, അവിടെയുള്ള ഒരു കൃഷ്ണപ്രതിമയിൽ മാല ചാർത്തുക എന്നീ പ്രവർത്തനമൊക്കെ ചെയ്തതിന്റെ ഭാഗമായിട്ട് കോടതിയിലേക്ക് കേസ് പോവുകയും അവരെ വിലക്കുകയും ചെയ്തു. സംഗതി അവിടെ കിടക്കട്ടെ. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ ജാഫ് jasmine jafer എന്ന് പറയുന്ന മുസ്ലിം യുവതി ആ ഒരു ക്ഷേത്രക്കുളത്തിലേക്ക് കാലിട്ട് കളിക്കുകയും വെള്ളം എറിഞ്ഞ് കളിക്കുകയൊക്കെ ചെയ്തതിന്റെ ഭാഗമായിട്ട് അവിടെ അശുദ്ധിയായി എന്നാ പറയുന്നത്. സൂര്യ ഉസ്താദ് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇത് മാത്രം ചെയ്താൽ പോരാ, അവിടെ വരുന്ന ചെലവ് മുഴുവൻ ആ ഒരു പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് തന്നെ വഹിക്കണം എന്നുകൂടി ഇപ്പോൾ ഉസ്താദ് പറയുന്നുണ്ട്. എന്തായാലും ഉസ്താദിന് എന്തുകൊണ്ട് അങ്ങനെ പറയാൻ തോന്നുന്നു എന്നുകൂടി കേട്ടിട്ട് എനിക്ക് എന്റെ ഭാഗം അങ്ങോട്ട് പറഞ്ഞു തീർക്കാൻ തോന്നുന്നു. ഒന്ന് കേട്ടോക്കാം.
നിങ്ങൾ ആലോചിച്ചു, എന്തിനാ അത് തോന്നിയാസം ആലോചിച്ചു. ഇതിപ്പം ഏത് വിശ്വാസികളുടെ ആരാധനാലയങ്ങളാണെങ്കിലും ആ ആരാധനാലയത്തിന്റെ ബഹുമാനത്തിനോട് നിരക്കാത്ത എന്ത് പ്രവൃത്തിയാണെങ്കിലും വിശ്വാസി നിലയിലേക്ക് നമ്മൾ ആരായാലും പ്രതികരിക്കും, അല്ലെ? സമീപകാലത്ത് ഒരു ചർച്ചിന്റെ മുമ്പിൽ സ്ഥിരം പരിപാടിയായിരുന്നു ഇതുപോലെ ചാടലും തുള്ളലും. അവരതിന്റെ മുമ്പിൽ നോട്ടീസ് ബോർഡ് വെച്ചു, ഇവിടെ ഈ ചാടലും തുള്ളലും റീൽസും പാടില്ല എന്നുള്ളത്. അത് ആരാധനാലയങ്ങൾ വിശ്വാസികൾക്ക് നിങ്ങൾ ആരെയും കാലെ കെട്ടി വലിച്ചിട്ട് പോയില്ലല്ലോ. അവിടെ ചെന്ന് റീൽസ് എടുക്കാൻ നിങ്ങൾ വിളിച്ചിട്ടില്ലല്ലോ. നിങ്ങൾ റീൽസ് എടുക്കുന്ന വഴി അവിടെ നിങ്ങൾക്ക് യഥേഷ്ടം റീൽസ് എടുക്കാം, ആർക്കും വന്ന് റീൽസ് എടുക്കാം.
അല്ലേ, ഇവിടെ ഈ റീൽസ് എടുക്കുന്ന പരിപാടി ശരിയാണ്, ഇദ്ദേഹം പറയുന്ന പോലെ പല ആരാധനാലയത്തിലുണ്ട്. ഒരുപക്ഷെ മുസ്ലിം പള്ളിയുടെ മുമ്പിലുണ്ടെന്ന് എനിക്ക് വലിയ പിടുത്തമില്ല, ക്രിസ്ത്യൻ പള്ളിയുടെ മുമ്പിലൊക്കെ നടക്കുന്നുണ്ട്, കാണാൻ നല്ല ഭംഗിയുള്ളതുകൊണ്ട്. അമ്പലങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ റീൽസ് എടുക്കുന്ന പരിപാടിയുണ്ട്. കാരണം ആളുകൾ കൂടുതൽ കാണും. പെണ്ണുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ തന്നെ കാണാൻ റീലുകൾക്കൊക്കെ ഭയങ്കര കാഴ്ചക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളത് എന്ന് കഴിഞ്ഞാൽ ഇവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും. അപ്പൊ മുല്ലപ്പൂ ചൂടിയ വനിത, ക്യൂട്ട്നെസ് വാരി വിതറിയ വനിത, അപാര സൗന്ദര്യം, അങ്ങനെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെയുള്ള പരിപാടികളൊക്കെ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇദ്ദേഹം അതിനെ എതിർക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ആരാധനാലയങ്ങള് ഇങ്ങനെ റീൽസ് എടുക്കാനുള്ളതല്ല എന്നുള്ളതാണ് ഈ ഉസ്താദ് പറഞ്ഞു വരുന്നത് കേട്ടോ.
അങ്ങനെ നിങ്ങൾ ക്ഷണിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്ത പ്രവൃത്തി നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞൊന്നുമില്ലല്ലോ. നിങ്ങൾ അവിടെയുള്ള ചട്ടങ്ങളെ ലംഘിച്ചുകൊണ്ടാണ് നിങ്ങൾ അങ്ങോട്ട് പോകുന്നത്. ഈ ആരാധനാലയങ്ങൾ വിശ്വാസികൾക്കുള്ളതാണ്, ആരാധന നിർവഹിക്കാനുള്ളതാണ്. നോക്കൂ നിങ്ങൾ, ചില ആളുകൾ പറയുന്നു jasmine jafer ആയതുകൊണ്ടാണ്, തട്ടമിട്ട പെൺകുട്ടി ആയതുകൊണ്ടാണ് ഈ ഗുരുവായൂർ ക്ഷേത്ര കമ്മിറ്റിനെയൊക്കെ സമ്മതിക്കണം. ഇതിപ്പോ തുടങ്ങിയതാണ് ഈ സോക്ക്. ഇതിനു മുമ്പ് വേറൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. എന്റെ ഇലാഹായ റബ്ബെ, എന്തെല്ലാമാണ് അവിടെ കാട്ടിക്കൂട്ടിയത്.
അപ്പോ അത് അദ്ദേഹം പറഞ്ഞതിന് കാര്യത്തിൽ ഞാനും ഒരുമിച്ച് നിൽക്കുന്നു. കാരണം അതിൻ്റെ ഒപ്പം നമുക്ക് ഒരുമിച്ച് നിൽക്കാൻ കഴിയുക. പല ആൾക്കാരും പറയുന്നത് jasmine jafer ആയതുകൊണ്ടാണ് ഇത്തരത്തില് ഗുരുവായൂരിലെ ആ കമ്മിറ്റി ഇങ്ങനത്തെ ഒരു തീരുമാനം എടുത്തത്. അല്ല, അവിടെ റീൽ ആരും എടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ ചെറിയ സംശയം തോന്നുന്നത്, അവിടെ പല ആൾക്കാർ റീൽ എടുക്കുന്നുണ്ടായിരിക്കാം. ഇവർ മാത്രമല്ല, ഇതിനു മുമ്പും പല ആൾക്കാർ റീൽ എടുത്തിട്ടുണ്ടായിരിക്കാം, പോസ്റ്റൊന്നുണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും പ്രസിദ്ധമായില്ല. അത് പ്രസിദ്ധമാവാത്തത് അത് jasmine jafer ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ്. ജാസ്മിൻ എന്ന് പറയുന്നത് പ്രസിദ്ധയായിട്ടുള്ള ബിഗ് ബോസിലൊക്കെ വന്നിട്ട് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരാളായതുകൊണ്ട് തന്നെ ജാസ്മിന്റെ റീൽ എല്ലാവരും ശ്രദ്ധിക്കും. സ്വാഭാവികമായിട്ടും അത് മുസ്ലിം ആയതുകൊണ്ട് കൂടുതൽ പ്രതിഷേധമുണ്ടായിരിക്കും. അങ്ങനെ കൂടുതൽ പ്രതിഷേധമുണ്ടാവുന്ന രീതിയിൽ നമ്മുടെ നാട്ടിലെ കാര്യങ്ങളൊക്കെ മാറിപ്പോയിട്ടുണ്ട്. അങ്ങനെ ഒരു കാരണം കൂടി ഇതിന്റെ പുറകിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ് ഉസ്താദെ. നിങ്ങൾ അതിനെ എത്ര തന്നെ വെള്ളപൂശാൻ ശ്രമിച്ചാലും അത്തരത്തിലുള്ള ഒരു മുസ്ലിം വിഭാഗത്തിനെതിരെയുള്ള ചില പ്രതിഷേധങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ശക്തമായി തുടങ്ങിയിട്ടുണ്ട്. അപകടമാണെന്നറിയാം.
സത്യം പറഞ്ഞ ഈ ഗുരുവായൂർ ക്ഷേത്ര കമ്മിറ്റിയാണെങ്കിലും അല്ലെങ്കിൽ ഹൈന്ദവ സഹോദരങ്ങൾ കുറേയേറെയൊക്കെ നന്മയുള്ള മനുഷ്യരുള്ളത് കൊണ്ടാണ് ഇതൊന്നും ഈ നമ്മുടെ നാട്ടിൽ വലിയ പ്രശ്നം ഉണ്ടാകാത്തത്. ഒരു ക്ഷേത്രത്തിന്റെ പരിസരത്ത് നിന്ന് അവിടെ ഒരു പ്രത്യേകമായ നിയമവും ചട്ടമൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ അവിടെ ഇന്ന് കേക്ക് മുറിക്കുന്നു, റീൽസ് ചിത്രീകരിക്കുന്നു, ഞാൻ കൃഷ്ണഭക്തിയാണെന്ന് പറയുന്നു. മാത്രമല്ല, അതൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്നത് ഞാൻ കൃഷ്ണനെ വരക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ കൃഷ്ണനെ വരച്ചു കൊടുത്തത് കൊണ്ട് പല ഹിന്ദു തറവാടുകളിൽ സന്ധ്യാ വിളക്ക് വെക്കാൻ പറ്റി. അപ്പൊ ഇവര്
അമ്മാര് വർത്താനൊക്കെ പറയുന്നത് ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു വലിയ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാലേ, അവിടെ കോടതി വിധി ഉണ്ട് എന്നുള്ള സംഗതി അവിടെ കെടുക്കട്ടെ. അതിനൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിന്റെ ഭാഗമായിട്ട് ഗുരുവായൂർ അമ്പല കമ്മിറ്റി നടത്തുന്നത് നാളെ punnyaham നടത്തും. അതിന്റെ ഭാഗമായിട്ട് അവിടേക്കിപ്പോ നാളെ, അതായത് ഇന്ന് അവിടേക്ക് ആളുകൾക്കൊന്നും പ്രവേശനമില്ല. കുറച്ച് സമയം ആരാധകരൊക്കെ എൻട്രി ചെയ്യാൻ പറ്റില്ല. അവിടെ മൊത്തം punnyaham നടത്തുകയാണ്. എന്താണ് ഈ punnyaham? അശുദ്ധിയാവുക എന്നുള്ളതാണ്. എന്താണ് അശുദ്ധി? വേറൊരു മതസ്ഥിൽപ്പെട്ട ഒരാള് ആ അമ്പലക്കുളത്തിൽ കാലിട്ടതിനാണ് ഈ punnyaham തളിക്കുന്ന മനസ്സിലാക്കണം. ആ വേറെ മതത്തിൽപ്പെട്ട ആളാണെങ്കിലും മനുഷ്യനല്ലേ?
ആ ഒരു കുളത്തിലേക്ക് എത്രയോ പട്ടികൾ വന്നിട്ടുണ്ടായിരിക്കാം, കാക്കകൾ തൂർന്നുണ്ടായിരിക്കാം, കിളികൾ അവിടെ പാറി നടക്കുന്നുണ്ടായിരിക്കാം, അല്ലേ? മീനുകൾ അത് ഒഴുകി നടക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ മനുഷ്യരല്ലാത്ത എല്ലാ ജാതി വിഭാഗ മൃഗങ്ങളും അവിടെ തൊടുകയും മറ്റൊക്കെ ചെയ്തതിനും ഒരിക്കലും അവിടെ ഈ punnyaham തളിക്കുന്ന പരിപാടി ഉണ്ടായില്ല. ഇവിടെയാണ് പ്രശ്നം. അവിടെ അന്യമതസ്ഥയായിട്ട് ഒരാൾ വന്നപ്പോൾ അതങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ ഇത് പതുക്കെ പതുക്കെ നമ്മുടെ നാട്ടിലത്തെ ആളുകളൊക്കെ പറഞ്ഞു വരുന്നത്, ഇത് പതുക്കെ പതുക്കെ വേറെ മതസ്ഥർ അവിടെ കയറിക്കഴിഞ്ഞാൽ punnyaham തളിക്കുക, വേറെ ജാതിക്കാര് അവിടെ കയറിക്കഴിഞ്ഞാൽ punnyaham തളിക്കുക, വേറെ ജാതിക്കാരൻ അവിടെ ആ കുളത്തിൽ കാലിട്ടു അതുകൊണ്ട് ഇനി punnyaham തളിക്കണം, എങ്കിൽ മാത്രമേ ശുദ്ധിയാവുള്ളൂ. ഇത് ഏതെങ്കിലും ദൈവങ്ങളൊക്കെ ഇറങ്ങി വന്നിരുന്ന് പറയുന്നതാണോ? അല്ല, ഇവിടുത്തെ ഒരുമാതിരിപ്പെട്ട ആ വരേണ്യ വിഭാഗക്കാരുണ്ടാക്കുന്ന കുറെ നിയമങ്ങളല്ലേ ആണ്. അവർക്ക് ഇപ്പോഴും ഞങ്ങൾ പഴയ രീതിയിൽ മാത്രമാണ് ഇങ്ങനെയൊക്കെ തന്നെ പോവുകയുള്ളതെന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഉണ്ടാക്കപ്പെട്ട കുറെ കാര്യങ്ങളല്ലേ. പച്ചമലത്ത് പറഞ്ഞാല് മുസ്ലിമായിട്ടുള്ള ഒരാള്, അതായത് അഹിന്ദുവായിട്ടുള്ള ഒരാള് ആ ഒരു കുളത്തില് കാലിട്ടതുകൊണ്ട് മാത്രമല്ലേ ഈ punnyaham നടത്തലും മറ്റും നടത്തുന്നത്. നമ്മൾ ഏത് കാലഘട്ടത്തിലേക്കാ പോണെ? ഏത് കാലഘട്ടത്തിലേക്കാ പോണെ? ശരിക്കും അവിടെ ചെയ്യേണ്ടിരുന്ന കാര്യം എന്തായിരുന്നു? അമ്പലത്തിനെയും ആ വിശ്വാസത്തെയും അവഹേളിക്കുന്ന രീതിയിൽ നിങ്ങൾ പെരുമാറി, അതിനാൽ അവിടേക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇത്ര തുക, അതിന് ഇത്ര ഫൈനുണ്ട്, അല്ലെങ്കിൽ അതിന് ഇങ്ങനെ ശിക്ഷ ഉണ്ട്, ആ ശിക്ഷ നിങ്ങൾ അനുഭവിക്കണം എന്ന് പറഞ്ഞിട്ട് അവർക്ക് ശിക്ഷയായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്. അതായത് ആര് തന്നെ റീലെടുത്താലും, അതിപ്പോ ജാസ്മിൻ എന്നല്ല, ഇനിയിപ്പോ അശ്വതി ആയാലും കാർത്തിക ആയാലും ഇങ്ങനെ റീലെടുക്കുന്ന പരിപാടി ഉണ്ടായി കഴിഞ്ഞാൽ അത് അമ്പലത്തിന്റെ കളങ്കം വരുത്തുന്ന രീതിയിൽ പെരുമാറിയതിനാൽ അവർക്ക് ശിക്ഷാ നടപടിയും മറ്റും ഉണ്ടാക്കുക, അവർക്ക് ഇത്ര ഫൈന് അവരടക്കാൻ അവരെ നിർബന്ധിക്കുക, അല്ലെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് അവിടെ അന്നദാനത്തിന് ഇത്ര പണം നിങ്ങൾ ഇവിടെ അടയ്ക്കണം, ഏഹ് നിങ്ങൾ ഇങ്ങനെ കുറ്റം ചെയ്തല്ലേ, ഒരു പുണ്യപ്രവൃത്തി ചെയ്യൂ, അല്ലെങ്കിൽ അവിടെ മൊത്തം നടക്കുന്ന എന്താ പറയുക പാവങ്ങളായിട്ടുള്ള കുറെ ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടി ഇത്ര പൈസ നിങ്ങൾ നൽകണം, ഇങ്ങനെയൊക്കെയുള്ളൊരു ശിക്ഷാവിധികളാണ് അവർക്ക് കിട്ടുന്നതെങ്കിൽ അത് എത്ര പോസിറ്റീവായനെ. അതിന് പകരമായിട്ട് ഒരു മനുഷ്യൻ, ഒരു സാധാ മനുഷ്യൻ, മനുഷ്യവിഭാഗത്തിൽപ്പെട്ട ഒരാള് ആ വെള്ളത്തിൽ ഒന്ന് ചവിട്ടിയത് കൊണ്ട് അവിടെ മുഴുവൻ അശുദ്ധിയാവുക എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ദൈവങ്ങൾക്ക് പിന്നെ എന്താണ്? ഞാൻ ഒന്നും പറയുന്നില്ല. നമ്മൾ എത്രയോ കാലം പുറകിലോട്ട് പോകുന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ. ബൈ.